സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ചെയർപേഴ്സന്റെ നേതൃത്വത്തിലുള്ള സംഘം പത്തനംതിട്ട ജില്ലയിലെ ആദിവാസി ഗോത്രവർഗ കോളനികളിൽ സന്ദർശനം നടത്തി. ദേശീയ ഭക്ഷ്യ ഭദ്രതാ നിയമപ്രകാരമുള്ള അവകാശങ്ങൾ ഗോത്രവർഗക്കാർക്ക് ഉറപ്പുവരുത്തുകയും അവയെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുകയും ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു സന്ദർശനം.
സംസ്ഥാന ഭക്ഷ്യ commission chairperson in charge advocate P വസന്തത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പത്തനംതിട്ട ജില്ലയിലെ ആദിവാസി ഗോത്രവർഗ കോളനികളായ ളാഹ, മഞ്ഞത്തോട്, മൂഴിയാർ എന്നിവിടങ്ങളിൽ സന്ദർശിച്ചത്. ദേശീയ ഭക്ഷ്യഭദ്രതാ നിയമപ്രകാരമുള്ള അവകാശങ്ങൾ ഗോത്രവർഗക്കാർക്ക് ഉറപ്പുവരുത്തുകയും അവയെക്കുറിച്ച് ബോധവൽക്കരിക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു സന്ദർശനം. കോളനിക്കാരുടെ പ്രശ്നങ്ങൾ കമ്മീഷൻ ചോദിച്ചറിഞ്ഞു. പ്രസവാനുകൂല്യങ്ങൾ, റേഷൻ കടകൾ, അങ്കണവാടികൾ മുഖേന ലഭിക്കുന്ന അരി, ഗോതമ്പ്, ആട്ട, അമൃതം പൊടി തുടങ്ങിയവ കോളനികളിൽ യഥാക്രമം ലഭ്യമാകുന്നുണ്ടോ എന്ന് കമ്മീഷൻ പരിശോധിച്ചു. പൊതുവിതരണം, വിദ്യാഭ്യാസം, വനിതാ ശിശുവികസനം എന്നീ വകുപ്പുകളിലൂടെ ജനങ്ങൾക്ക് ഭക്ഷ്യഭദ്രത ഉറപ്പുവരുത്തുകയാണ് കമ്മീഷൻ ചെയ്യുന്നത്. ഗോത്രവർഗങ്ങളിലെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുമായി നേരിട്ട് സംവദിച്ച് അവരുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കാണുകയാണ് കമ്മീഷൻ മുന്നോട്ട് വയ്ക്കുന്ന നയമെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. ഈ വിഭാഗക്കാരുടെ ജീവിത നിലവാരം ഉയർത്തേണ്ടത് അനിവാര്യമാണ്. ഇതിനായി ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങി അടിസ്ഥാനപരമായ കാര്യങ്ങളെപ്പറ്റിയും അവരുടെ അവകാശങ്ങളെപ്പറ്റിയും അവബോധം നൽകേണ്ടത് അത്യാവശ്യമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുതൽ സർക്കാർ തലം വരെ ഇതിനായുള്ള നടപടികൾ സ്വീകരിക്കും. ഗോത്രമേഖലകളിലെ അങ്കണവാടികളുടെയും കുടുംബശ്രീയുടെയും അഭാവം തുടങ്ങിയ പ്രശ്നങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും അവർ പറഞ്ഞു.
2013-ലെ ഭക്ഷ്യഭദ്രതാ നിയമം അനുസരിച്ച് കേരളത്തിൽ രൂപീകരിച്ച ഒരു കമ്മീഷനാണിത്. ഈ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം പൊതുവിതരണ വകുപ്പ്, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, വുമൺ ആൻഡ് ചൈൽഡ്, ഈ മൂന്ന് വിഭാഗങ്ങളിലൂടെയാണ് ഭക്ഷ്യഭദ്രതാ നിയമം രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ മൂന്ന് വകുപ്പുകളിലൂടെ ജനങ്ങൾക്ക് ഭക്ഷ്യഭദ്രതാ നിയമം, ഭക്ഷ്യഭദ്രത ഉറപ്പുവരുത്തുന്നുണ്ട് എന്ന് എൻഷുർ ചെയ്യാണ് ഭക്ഷ്യ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളമുള്ള ചുമതല. അതിന്റെ ഭാഗമായിട്ടാണ് ഭക്ഷ്യ കമ്മീഷൻ വർഷങ്ങളെ, ഇപ്പം 4.5 വർഷമായിട്ട് ഭക്ഷ്യ കമ്മീഷൻ രൂപീകരിച്ചിട്ടുള്ളത്. ഈ 4.5 വർഷക്കാലം ഭക്ഷ്യ കമ്മീഷൻ കോവിഡ് കാലവും അതുപോലെ തന്നെ മറ്റു ചില അവസരങ്ങളും ഒഴികെ ഭക്ഷ്യ കമ്മീഷൻ അഗമ്യമായിട്ടുള്ള മേഖലകളിൽ ഇത്തരത്തിൽ ഗോത്രവർഗ ജീവിതം നയിക്കുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യരെ കണ്ട് അവരുമായി നേരിട്ട് സംവദിച്ച് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിന് പരിഹാരം കാണുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ അംഗങ്ങളായ എം വിജയലക്ഷ്മി, സബിത ബീഗം, ദിലീപ് കുമാർ, ജില്ലാ ട്രൈബൽ ഓഫീസർ എസ് സുധീർ, വകുപ്പുദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.